November 7 വിശുദ്ധ വില്ലി ബ്രോഡ്. നെതർലാൻഡിലും ലക്സംബർഗിലും ആധുനിക ജർമ്മനിയുടെ ചില ഭാഗങ്ങളിലും ബ്രിട്ടീഷ് ദ്വീപുകളിലും തീഷ്ണതയോടെ ക്രിസ്തുമതം പ്രചരിപ്പിച്ച ആംഗ്ലോ സാക്സൺ ബിഷപ്പാണ് വിശുദ്ധ വില്ലി ബ്രോഡ്. ഫ്രീസിയാക്കാരുടെ അപ്പസ്തോലൻ എന്ന് വിളിക്കപ്പെടുന്ന അദ്ദേഹം ഉട്രക്റ്റിലെ ആദ്യത്തെ ബിഷപ്പായി മാറുകയും പ്രശസ്തമായ എച്ച്റ്റർനാച്ച് ആശ്രമം സ്ഥാപിക്കുകയും ചെയ്തു. വില്ലി ബ്രോഡിന്റെ തീഷ്ണതയോടെയുള്ള മിഷൻ പ്രവർത്തനം തലമുറകളോളം യൂറോപ്യൻ മിഷണറിമാരെ പ്രചോദിപ്പിച്ചുകൊണ്ടിരുന്നു. ക്രിസ്തുവർഷം 658 ഇംഗ്ലണ്ടിലെ നോർത്തംബ്രിയയിൽ ഭക്തരായ കത്തോലിക്ക മാതാപിതാക്കളുടെ മകനായി വില്ലി ബ്രോഡ് ജനിച്ചു. ചെറുപ്പം മുതൽ ആഴമായ വിശ്വാസത്തിലും ഭക്തിയിലുമാണ് വില്ലി ബ്രോഡ് വളർന്നത്. അദ്ദേഹത്തിന്റെ പിതാവ് സന്യാസ ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയും പിന്നീട് പൗരോഹിത്യം സ്വീകരിക്കുകയും ചെയ്ത വിശുദ്ധ വിൽഗിൽസാണ്. 7-ാമത്തെ വയസ്സിൽ റിപ്പൺ ആശ്രമത്തിൽ പഠനത്തിനായി ഏൽപ്പിക്കപ്പെട്ട വില്ലി ബ്രോഡ് അവിടെ പ്രശസ്ത ബിഷപ്പും മിഷണറിയുമായ വിൽഫ്രിഡിന്റെ കീഴിൽ പഠനം നടത്തി. വിൽഫ്രിഡ് നാടുകടത്തപ്പെട്ടപ്പോൾ 16-ാമത്തെ വയസ്സിൽ വില്ലി ബ്രോഡ് അയർലൻഡിലേക്ക് പഠനത്തിനായി പോയി. അക്കാലത്ത് അയർലൻഡ് ക്രിസ്തീയ ആത്മീയതയുടെ കേന്ദ്രമായിരുന്നു. അവിടെ റാത്ത് മെൽസിഗി ആശ്രമത്തിൽ പ്രവേശിച്ച അദ്ദേഹം വിശുദ്ധ എഗ്ബർട്ടിന്റെ ശിഷ്യനായി ജീവിച്ചു. ഏകദേശം 30 വയസ്സുവരെ അദ്ദേഹം ആ ആശ്രമത്തിലായിരുന്നു. പ്രാർത്ഥനയിലും ഭക്തിയിലും ജ്ഞാനത്തിലും വളർന്ന അദ്ദേഹം തിരുവചനത്തിലും ദൈവശാസ്ത്രത്തിലും ഉന്നത വിദ്യാഭ്യാസം നേടി. ഈ കാലത്ത് വില്ലി ബ്രോഡ് പൗരോഹിത്യം സ്വീകരിച്ചു. വിജാതിയരുടെ ഇടയിലേക്ക് സുവിശേഷവുമായി പോകുവാനുള്ള തീവ്രമായ ആഗ്രഹം അദ്ദേഹത്തിനുണ്ടായി. വിശുദ്ധ എഗ്ബർട്ടിന്റെ പ്രേരണയാൽ ഇന്നത്തെ നെതർലൻഡിലും ഉത്തര ജർമ്മനിയിലുമുള്ള ഫ്രീസിയൻ ജനതയെ സുവിശേഷം അറിയിക്കാൻ അദ്ദേഹം പുറപ്പെട്ടു. വിശുദ്ധ സ്വിഡ്ബർട്ടും വേറെ 10 സന്യാസികളും അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്നു. ക്രിസ്തുവർഷം 690 വില്ലി ബ്രോഡും കൂട്ടരും ഫ്രീസിയായിൽ എത്തി. ഫ്രാങ്കിഷ് ഭരണാധികാരിയായിരുന്ന പെപിൻ ഹെർസ്റ്റൽ വിജാതീയ രാജാവായ റാഡ്ബോർഡിൽ നിന്നും പിടിച്ചെടുത്ത പ്രദേശമായിരുന്നു അത്. പെപ്പിന്റെ ക്ഷണപ്രകാരം അവിടെ എത്തിയ വില്ലി ബ്രോഡിന്റെയും കൂട്ടരുടെയും മിഷൻ പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം എല്ലാ പിന്തുണയും നൽകി. അവർ തീഷ്ണതയോടെ മിഷൻ പ്രവർത്തനം നടത്തിയെങ്കിലും ശുശ്രൂഷയിൽ വേണ്ടത്ര പുരോഗതി നേടാൻ അവർക്ക് സാധിച്ചില്ല. അതുകൊണ്ട് വിജാതീയരെ സുവിശേഷം അറിയിക്കാനുള്ള പ്രത്യേക അധികാരവും ആശീർവാദവും മാർപ്പാപ്പായിൽ നിന്ന് ലഭിക്കുന്നതിനായി 692 വില്ലി ബ്രോഡ് റോമിലേക്ക് പോയി. സെർജിയൂസ് ഒന്നാമൻ പാപ്പ സ്നേഹത്തോടെ അദ്ദേഹത്തെ സ്വീകരിക്കുകയും എല്ലാ അധികാരവും ആശീർവാദവും വിശുദ്ധരുടെ തിരുശേഷിപ്പുകളും നൽകുകയും ചെയ്തു.
തിരിച്ച് ഫ്രീസിയയിലെത്തിയ വില്ലിബ്രോഡ് മിഷൻ പ്രവർത്തനം തുടർന്നു. അദ്ദേഹം അനേകരെ മാനസാന്തരപ്പെടുത്തുകയും പുതിയ ദേവാലയങ്ങൾ നിർമ്മിക്കുകയും ചെയ്തു. മിഷൻ പ്രവർത്തനങ്ങൾ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിച്ചപ്പോൾ വില്ലിബ്രോഡിനെ മെത്രാനാക്കണമെന്ന് ഫ്രാങ്ക് ഭരണാധികാരിയായ പെപ്പിൻ മാർപ്പാപ്പായോട് ആവശ്യപ്പെട്ടു. 695 വീണ്ടും റോമിലെത്തിയ വില്ലിബ്രോഡിനെ സെർജിയോസ് പാപ്പ ഫ്രീസിയക്കാരുടെ ആർച്ച് ബിഷപ്പായി അഭിഷേകം ചെയ്തു. അങ്ങനെ ബിഷപ്പ് വില്ലിബ്രോഡ് ഉട്രക്ട് തൻ്റെ ആസ്ഥാനമാക്കി പ്രവർത്തനം തുടർന്നു. ഇക്കാലത്ത് പെപ്പിൻ്റെ ഭാര്യയുടെ അമ്മയായ ഓറനിലെ ഇർമിന വില്ലിബ്രോഡിന് കുറേ സ്ഥലം ദാനമായി നൽകി. അവിടെയാണ് അദ്ദേഹം 698 പ്രസിദ്ധമായ എച്ച്റ്റർനാച്ച് ആശ്രമം സ്ഥാപിച്ചത്. ഇത് പിന്നീട് ലക്സംബർഗിലെ പ്രധാന ആത്മീയ മിഷണറി കേന്ദ്രമായി മാറി. ഇവിടെ നിന്ന് നിരവധി മിഷണറിമാർ ജർമ്മനിയിലും നെതർലാൻഡിലും ഉൾപ്പെടെ വിവിധ പ്രദേശങ്ങളിലേക്ക് സുവിശേഷം പ്രഘോഷിക്കാൻ പോയി. 714 ഹെർസ്റ്റലിലെ പെപിൻ മരിച്ചപ്പോൾ പിന്തുടർച്ചാവകാശത്തെ ചൊല്ലി ഫ്രാങ്കിഷ് കൊട്ടാരത്തിൽ പ്രശ്നങ്ങളുണ്ടായി. ഈ സാഹചര്യം മുതലെടുത്ത് വിജാതീയനായ റാഡ്ബോർഡ് രാജാവ് ഫ്രീസിയ പ്രദേശം പിടിച്ചെടുത്തു. രാജാവ് ക്രിസ്ത്യാനികൾക്കെതിരെ ശക്തമായ പീഡനം ആരംഭിച്ചു. പള്ളികൾ നശിപ്പിക്കപ്പെടുകയും പുരോഹിതർ കൊല്ലപ്പെടുകയും ചെയ്തു. ജീവൻ രക്ഷിക്കുന്നതിനായി വില്ലിബ്രോഡ് മെത്രാന് അവിടെ നിന്ന് പിൻവാങ്ങേണ്ടി വന്നു. എന്നാൽ 719 റാഡ്ബോർഡിൻ്റെ മരണത്തെ തുടർന്ന് പെപിൻ്റെ പുത്രനായ ചാൾസ് മാർട്ടലിൻ ആ പ്രദേശം വീണ്ടും പിടിച്ചെടുത്തു. തുടർന്ന് വില്ലിബ്രോഡ് തിരിച്ചെത്തി മിഷൻ പ്രവർത്തനം തുടർന്നു. ഈ സമയത്താണ് വിശുദ്ധ ബോണിഫേസ് അദ്ദേഹത്തെ സഹായിക്കാൻ എത്തിയത്. 3 വർഷത്തോളം ഒരുമിച്ച് പ്രവർത്തിച്ച അവർ ജർമ്മനിയിലും ഫ്രീസിയായിലുമുള്ള പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തി. വില്ലിബ്രോഡ് തീഷ്ണതയുള്ള ഒരു മിഷണറി മാത്രമായിരുന്നില്ല, ആഴമായ വിനയത്തോടും ശാന്തതയോടും കൂടിയ പെരുമാറ്റമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. മെത്രാനായപ്പോഴും അദ്ദേഹം ഒരു സന്യാസിയായി തന്നെ ജീവിച്ചു. എത്ര തിരക്കിനിടയിലും പ്രാർത്ഥിക്കാനും ധ്യാനിക്കുവാനും അദ്ദേഹം സമയം കണ്ടെത്തി. ജീവിതത്തിൻ്റെ അവസാന കാലത്ത് വില്ലിബ്രോഡ് മെത്രാൻ എച്ച്നർനാച്ച് ആശ്രമത്തിൽ താമസിച്ചു. പ്രാർത്ഥിച്ചുകൊണ്ടും പഠിച്ചുകൊണ്ടും തൻ്റെ ശിഷ്യർക്ക് ആത്മീയ പരിശീലനം നൽകിക്കൊണ്ടും അദ്ദേഹം അവിടെ ജീവിച്ചു. ക്രിസ്തുവർഷം 739 നവംബർ 7 81-ാമത്തെ വയസ്സിൽ വിശുദ്ധ വില്ലിബ്രോഡ് സ്വർഗത്തിലേക്ക് യാത്രയായി. അദ്ദേഹത്തിൻ്റെ ശരീരം എച്ച്നർനാച്ച് ആശ്രമ ദേവാലയത്തിൽ സംസ്കരിച്ചു. നിരവധി അത്ഭുതങ്ങൾ സംഭവിക്കുന്ന തീർത്ഥാടന കേന്ദ്രമെന്ന നിലയിൽ ആ സ്ഥലം പ്രസിദ്ധമായി.